ടൊവിനോ തോമസ് സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ചിത്രമാണ് രണ്ടായിരത്തി പതിനേഴിൽ റിലീസ് ചെയ്ത മായാനദി. ആഷിഖ് അബു സംവിധാനം ചെയ്ത സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയത് ശ്യാം പുഷ്കരനും ദിലീഷുമായിരുന്നു. സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ചവരിൽ ഒരാൾ നടൻ ബിനു പപ്പുവായിരുന്നു. നടി ഐശ്വര്യ ലക്ഷ്മിയുടെ കരിയറിൽ ടേണിംഗ് പോയിന്റായി മാറിയ കഥാപാത്രം തന്നെയായിരുന്നു അപ്പു. ഇപ്പോഴിതാ സിനിമയുടെ കാസ്റ്റിംഗ് കോൾ പോസ്റ്റ് ചെയ്തപ്പോൾ ആദ്യം വന്ന മെയിൽ പേളി മാണിയുടേതാണ് എന്ന് പറയുകയാണ് ബിനു പപ്പു. നടന്റെ ഏറ്റവും പുതിയ cinema എക്കോയുടെ പ്രൊമോഷന്റെ ഭാഗമായി പേളിയുടെ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ബിനു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മായാനദി എന്ന മൂവി നമുക്ക് എല്ലാവർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള സിനിമയാണ്. ആഷിഖ് അബുവിൻ്റെ മിക്ക സിനിമകളും നമുക്ക് സ്പെഷ്യൽ തന്നെയാണ്. യുണീക്കായിട്ടുള്ള സംവിധായകനാണ് അദ്ദേഹം എന്ന് പേളി പറഞ്ഞപ്പോഴാണ് ബിനു ഇക്കാര്യം എടുത്തിട്ടത്. അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, എൻ്റെ അടുത്ത് നീ വന്ന് പെട്ടല്ലോ. മായാനദിയുടെ ഓഡീഷന് ഫസ്റ്റ് വന്ന മെയില് പേളി മാണിയുടേതാണ്, അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്ന് ബിനു പറയുകയാണ്. അത് പോസ്റ്റിട്ട് രണ്ട് മിനിറ്റിനകം ഞാൻ മെയിൽ അയച്ചു എന്നായിരുന്നു പേളിയുടെ മറുപടി. ഒരു കയ്യടി കൊടുക്കടാ എന്നായിരുന്നു ബിനു അത് കേട്ട് പറഞ്ഞത്. സെലക്ട് ചെയ്തില്ലേ എന്ന് സന്ദീപ് ചോദിച്ചപ്പോൾ പിന്നെ പറയാം എന്നായിരുന്നു ബിനു പപ്പുവിൻ്റെ മറുപടി. ഓരോരോ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കല്ലേ, എന്നെ ഇമോഷണൽ ആക്കല്ലേ, എന്നെ എന്തിനാണ് ഇഗ്നോർ ചെയ്തത്, നിങ്ങളാണല്ലേ എൻ്റെ മെയിൽ ഡിലീറ്റ് ചെയ്തത് എന്നും പേളി ചോദിക്കുന്നുണ്ട്. പേളിയുടെ മെയിൽ വന്ന കാര്യം ഞാൻ ആഷിക്കയോട് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പേളിയെ ഓഡീഷന് വിളിക്കുകയും ചെയ്തിരുന്നുവെന്ന് ബിനു പറയുന്നുണ്ട്. അയ്യോ ഞാൻ കണ്ടില്ല, ടിഷ്യൂ തരൂ, കരയണം എനിക്ക്, എന്തോ ഒരു കള്ളക്കഥ ഇക്കോ പോലെ ഇതിന് പിന്നിലുണ്ട്, എന്നെ റെസ്ട്രിക്റ്റ് ചെയ്തു പക്ഷേ പ്രൊട്ടക്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്, കുഴപ്പമില്ല ഞാൻ കരയാം, മായാനദി ടൂവിന് വിളിച്ചാൽ ഞാൻ പൊയ്ക്കോട്ടെ ശ്രീനി എന്നൊക്കെയാണ് മറുപടി സരസമായി സംസാരിച്ച് പേളി പറഞ്ഞിട്ടുണ്ടായിരുന്നത്.